നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് എം എം മണി. മത്സരിക്കേണ്ട എന്ന് പറഞ്ഞാൽ പാർട്ടി നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും എം എം മണി റിപ്പോർട്ടറിനോട് പറഞ്ഞു. MLA പണി നോക്കി പാർട്ടിയിൽ താനെന്നും കോൺഗ്രസുകാരാണ് പാർട്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതെന്നും പരിഹാസവുമുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
അതൊക്കെ പാർട്ടി പറയുന്നവരല്ലേ ചെയ്യുക. ഞാൻ കയറി സ്ഥാനാർത്ഥി, അതൊക്കെ കോൺഗ്രസിനകത്താണ് ഇങ്ങനെ. ഇതൊന്നും ഞങ്ങളുടെ പാർട്ടിക്കകത്ത് പതിവില്ല. അവർക്ക് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഒക്കെ ചർച്ച ചെയ്ത് ആര് സ്ഥാനാർത്ഥിയാണ്, എങ്ങനെയാണ് ജയ സാധ്യത എങ്ങനെയാണ്, ഇതൊക്കെ നോക്കി തീരുമാനിക്കും. ഞാൻ 2 ടേൺ ആയി എന്നെ നല്ല ഭൂരിപക്ഷത്തിൽ ജനങ്ങൾ ജയിപ്പിച്ചു. എനിക്ക് ചെയ്യാമെന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പാർട്ടി പറയണ്ടേ, പാർട്ടി പറയുന്ന പോലെ ചെയ്യും. MLA പണി നോക്കി പാർട്ടി വന്നതല്ലല്ലോ നമ്മളതിനൊക്കെ എത്രയോ മുമ്പ് വന്നതാ. വർഷം എത്രയാണെന്നറിയോ?
രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahul, good morning. Rahul, Maniyashan നമ്മൾ കൊടുത്ത വാർത്തയ്ക്കിടയിൽ ഒരു കമന്റ് ഇട്ടത് വലിയ ചർച്ചയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പാർട്ടി കമ്മിറ്റിക്കൊന്നും പോകണ്ടല്ലോ, reporter TV നോക്കിയാൽ പോരെ എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് പാർട്ടിയുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ച സൂചനയാണ് അനാരോഗ്യം മൂലം എം എം മണി ആശാൻ മത്സരിക്കുന്നില്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ തേടുക എന്നുള്ളത്. പക്ഷേ പാർട്ടി പറഞ്ഞാൽ ഇപ്പോഴും മത്സരിക്കാൻ താൻ തയ്യാറാണ് എന്നാണ് മണിയാശാൻ പറയുന്നത്, അല്ലേ രാഹുൽ?
അരുൺ, CPM-ന്റെ വിജയസാധ്യത ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ ഒന്നായാണ് ഉടുമ്പൻചോലയെ കാണുന്നത്. നേരത്തെ 3 തവണ KK ജയചന്ദ്രനും ഇപ്പോൾ കഴിഞ്ഞ 2 തവണയായി MM മണിയും ജയിക്കുന്ന ഒരു മണ്ഡലമാണ്. അങ്ങനെ തുടർച്ചയായി 5 ടേമുകളായി CPM ജയിച്ചു വരുന്ന ഒരു ഉറപ്പുള്ള മണ്ഡലമാണ് ഉടുമ്പൻചോല എന്ന് പറയുന്നത്. MM മണി അല്ലെങ്കിൽ പകരം ആരെന്ന ചോദ്യം ഇപ്പോഴും വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ LDF-ഉമായി, ജില്ലയിലെ LDF നേതൃത്വവുമായി അടുപ്പമുള്ള ഒരു സോഴ്സിൽ നിന്നും കിട്ടിയ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് MM മണി വീണ്ടും മത്സരിക്കാൻ സാധ്യതയില്ല എന്ന വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും അതിനിടയിൽ MM മണി ഒരു കമന്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ മണിയാശാൻ ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. പാർട്ടി പറഞ്ഞാൽ താൻ മത്സരിക്കാൻ റെഡിയാണ് എന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പാർട്ടി താൻ പറയുന്നു മത്സരിക്കേണ്ട, പകരം മറ്റൊരു സ്ഥാനാർത്ഥിയെ ഉടുമ്പൻചോലയിൽ എത്തിക്കുകയാണെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ താൻ മുന്നിൽ തന്നെ ഉണ്ടാകും എന്ന കാര്യം കൃത്യം അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. MM മണി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം MLA പണി നോക്കിയല്ല താൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതെന്ന കാര്യമാണ്. നമുക്കറിയാം, 2 തവണയായാണ് അദ്ദേഹം MLA സ്ഥാനത്തേക്ക് വന്നത്. അതിനു മുമ്പ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയും അതുകൂടാതെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വിവിധ ചുമതലകൾ വഹിക്കുകയും ചെയ്തു. കുറേ വർഷമായി അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ MLA ആയി മത്സരിച്ചെങ്കിലും രാഷ്ട്രീയപരമായി രാഷ്ട്രീയ രംഗത്ത് സജീവമായി മുന്നോട്ട് പോകും. കോൺഗ്രസ് പാർട്ടിയിലാണ് ഈ പാർട്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. താൻ അത്തരക്കാരനല്ല, CPM-ൽ അത്തരത്തിലുള്ളൊരു കാര്യം നിലവിലില്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്താണെങ്കിലും CPM-ന്റെ സംസ്ഥാന നേതൃത്വമായിരിക്കും MM മണിയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുക. 2 ടേം വ്യവസ്ഥയും അതുകൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളും പ്രായവും എന്ന പരിഗണനയും മാറ്റിവെക്കുകയാണെങ്കിൽ വിജയസാധ്യത മാത്രമാണ് പരിഗണിക്കുന്നതെങ്കിൽ മൂന്നാം തവണയും MM മണി മത്സരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ MM മണിക്ക് പകരം നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ വനിതാ സ്ഥാനാർത്ഥികൾ ഉടുമ്പൻചോലയിൽ വരാനാണ് സാധ്യത. അരുൺ.
Thank you. ഇപ്പോൾ രാഹുൽ ആണ് വിവരങ്ങൾ നൽകിയത്. Thank you Rahul. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് പാർട്ടി തീരുമാനമെന്ന്.